ബഹുമാനപ്പെട്ട കേരള ഹൈവേ പോലീസിൻ്റെ അറിവിലേക്ക് എല്ലാ ബഹുമാനങ്ങളും നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, നിങ്ങൾ ഈ കാണിക്കുന്ന ഈ ചെക്കിങ്, ഈ പാലത്തിൻ്റെ അടിയിൽ കൊടുന്നിട്ട് ചെക്ക് ചെയ്യുന്നത്, നിങ്ങൾ ആ ഹൈവേയിലേക്കൊന്ന് ഇറങ്ങി, ഹൈവേയിലേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് ചെക്ക് ചെയ്യും. വാഹനങ്ങളൊക്കെ തടഞ്ഞു നിർത്തി ഒന്ന് ചെക്ക് ചെയ്യും നിങ്ങൾ. അപ്പോൾ നിങ്ങളെ ജോലിയിൽ നിങ്ങൾ ആത്മാർത്ഥത കാണിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളിത് ഈ പ്രാദേശികമായിട്ടുള്ള കുറച്ച് ആൾക്കാരിൽ നിന്ന് 250-ഉം പൊല്യൂഷൻ ഇല്ലാത്തതിനും ഹെൽമെറ്റ് തല വെക്കാത്തതിനും മാത്രം മേടിച്ചുകൊണ്ട് പോയിരുന്നാൽ പോരല്ലോ. അതിന് മാത്രമാണ് നിങ്ങളെ നിയോഗിക്കപ്പെട്ടുള്ളത്? അല്ല, നിങ്ങൾ ഹൈവേയിലൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ കിട്ടും. ലഹരി, വൻകിട ലഹരി മാഫിയനൊക്കെ നിങ്ങൾ വിചാരിച്ചാൽ പിടിക്കാവുന്നതേ ഉള്ളൂ. ഈ MDMA, കഞ്ചാവ്, ഹാഷിഷ്, കൊക്കൈന് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നത് ആഡംബര വാഹനങ്ങളിലാണ് കൊണ്ടുപോകുന്നത്. അത് ഈ പാലത്തിൻ്റെ അടിയിൽ കൊടുന്നിട്ടുകൊണ്ട് നിങ്ങൾക്ക് അവരെ കാണാൻ പറ്റുമോ? പിടിക്കാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ജോലിയിൽ നിങ്ങൾ മേടിക്കുന്ന ശമ്പളത്തിന് ആത്മാർത്ഥത ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഹൈവേയിലേക്ക് ഇറങ്ങി ആഡംബര വാഹനങ്ങൾക്കൊന്ന് കയ്യാട്ടി നിർത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടാണ്ടിരിക്കില്ല. ലഹരി ഇത് പാവങ്ങളെ കഷ്ടപ്പെടുത്തല്ലേ?